ആ, ഒന്ന്
ലോക്സഭാ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതോടെ നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനും തടയുന്നതിനും ഫ്ളയിംഗ് സ്ക്വാഡുകളുടെ പരിശോധന ആരംഭിച്ചു. പട്ടാമ്പി നിയോജക മണ്ഡലത്തിൽ അഞ്ച് ഫ്ളയിംഗ് സ്ക്വാഡുകളുടെ നേതൃത്വത്തിലാണ് പരിശോധന. മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ അനധികൃതമായി സ്ഥാപിച്ച പ്രചാരണ ബോർഡുകൾ, ബാനറുകൾ, നോട്ടീസ് ഉൾപ്പെടെയുള്ളവ സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു. തിരഞ്ഞെടുപ്പ് വിഭാഗത്തിന്റെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി സാമ്പത്തിക ഇടപാട്, പെരുമാറ്റച്ചട്ട ലംഘനം എന്നിവ കണ്ടെത്തുന്നതിനുള്ള ഡിഫേസ്മെന്റ് സ്ക്വാഡും പരിശോധന ആരംഭിച്ചിട്ടുണ്ട്.
ഫൈവ് ആണ്. അപ്പോൾ നമ്മൾ ഇലക്ഷൻ്റെ ഭാഗമായിട്ടുള്ള സ്ക്വാഡാണ്. അപ്പോൾ നമ്മൾ ഈ അന പൊതുസ്ഥലത്ത് സ്ഥാപിച്ച ബാനറുകൾ, ഫ്ലക്സുകൾ, ഇലക്ഷൻ്റെ പ്രചരണമായിട്ട് സ്ഥാപിച്ച എല്ലാതും റിമൂവ് ചെയ്യലും അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾ സി വിജിൽ എന്നുള്ള ആപ്പ് മുഖേന കൊടുക്കുന്ന പരാതികൾ അപ്പോൾ തന്നെ എത്തി പരാതി പരിഹരിക്കലും അത് ക്ലിയർ ചെയ്യലും ആണ് സ്ക്വാഡിന്റെ ചുമതല. അതിൻ്റെ പുറമെ കുറേ ചുമതലകളുണ്ട്. ഇപ്പോൾ വാഹനങ്ങൾ പരിശോധിക്കുന്നുണ്ട്, ഫ്രീ ബീസ് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് അതിൻ്റേതായ നടപടികൾ അവിടെ സ്വീകരിക്കുന്നതാണ്. അതേപോലെ വാഹനങ്ങൾ പരിശോധന പ്രധാനമാണ്.
സംശയം തോന്നുന്ന വാഹനങ്ങൾ സ്ക്വാഡ് പരിശോധനയ്ക്ക് വിധേയമാക്കി. പൊതുജനങ്ങൾ നൽകുന്ന പരാതികളുടെ അടിസ്ഥാനത്തിലുള്ള പരിശോധനകളും ഇതോടൊപ്പം നടത്തുമെന്ന് പട്ടാമ്പിയിലെ ഫ്ളയിംഗ് സ്ക്വാഡ് നേതൃത്വം നൽകുന്ന സാജിദ് പറഞ്ഞു. പെരുമാറ്റച്ചട്ടലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും പൊതുജനങ്ങൾക്ക് ഉദ്യോഗസ്ഥരെ അറിയിക്കാം. സി വിജിൽ ആപ്പ് വഴിയും പരാതികൾ അറിയിക്കാനുള്ള സംവിധാനമുണ്ട്. News bureau, Pattambi.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.